നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പൂരുരുട്ടാതി കുംഭം രാശിയിലും മീനം രാശിയിലും പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജൂൺ 2 മുതൽ വ്യാഴം 5-ലും ശനി ജന്മത്തിലും രാഹു 12-ലും കേതു 6-ലുമാണ്. ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം തന്നെയാണ്. ആത്മീയത വർദ്ധിക്കുന്ന കാലയളവാണ്. കാരണം ഇതുവരെ ഈശ്വരാധീനം ഇല്ലാതിരുന്നവർ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പല മാറ്റങ്ങളും വന്നു എന്ന് വിചാരിച്ച് സ്പിരിച്വാലിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു കാലം തന്നെയാണ്. മാത്രമല്ല അഞ്ചിലെ വ്യാഴം എന്ന് പറയുന്നത് സ്പിരിച്വൽ വർധനവ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നതാണ്. ആത്മീയത വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ തീർത്ഥയാത്രകളോ പുണ്യയാത്രകളോ ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് സമയം കണ്ടെത്തുന്നതാണ്. പിതൃമോക്ഷത്തിനായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. പുതിയ സംരംഭമൊക്കെ തുടങ്ങാൻ തീരുമാനിക്കുകയും അത് തുടങ്ങുകയും അതിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റങ്ങളുമൊക്കെ കൊണ്ടുവരുന്നതാണ്. സ്ഥാനഭ്രംശം, ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവർ ആ തൊഴിൽ വിട്ട് വേറൊരു തൊഴിലിലേക്ക് പ്രവേശിക്കാനായിട്ട് സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതാണ്. അധികാരികളുമായിട്ട് തൊഴിൽ രംഗത്തുള്ളവർ, കർമ്മരംഗത്ത് നിൽക്കുന്നവർ, ഉദ്യോഗത്തിലിരിക്കുന്നവർ നിങ്ങളുടെ അധികാരികളുമായിട്ട് അപ്രീതിക്ക് ഇടവരികയും അതുപോലെ അവരുമായിട്ട് ചില മനോവ്യത ഉണ്ടാകുന്നത് പോലെ തൊഴിലൊക്കെ നഷ്ടപ്പെടുത്തി തൊഴിലൊക്കെ കളഞ്ഞ് നിങ്ങൾ വരുന്നതാണ്. അപ്പം അതുകൊണ്ട് തൊഴിലൊക്കെ കളയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ചാടിക്കയറി ജോലി കളഞ്ഞിട്ട് തിരിച്ചു വന്ന് പെട്ടെന്നൊരു തൊഴിൽ കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം പ്രതീക്ഷിക്കാം. കുടുംബസ്വത്ത് കൈവരിക്കുന്ന കാലമാണ്. പൈതൃകമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ളവർക്ക് അതിൽ നിന്ന് ആദായം ഉണ്ടാകുന്നുണ്ട്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ കലഹങ്ങളുണ്ടാകാം. ശത്രുക്കൾ നിങ്ങളെ സാമ്പത്തികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാലയളവാണ്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വിദേശ യാത്രയിൽ നിങ്ങൾക്ക് ധനനഷ്ടം വരുമെങ്കിലും വിദേശത്ത് ചെന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പക്ഷെ ഇവിടുന്ന് പോവാനായിട്ട് പല തടസ്സങ്ങളും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരാം. അതുകൊണ്ട് ആ തടസ്സങ്ങളെയൊക്കെ മാറ്റിവെക്കാനായിട്ട് പ്രാർത്ഥനകളോ വഴിപാടുകളോ ഒക്കെ നിരന്തരമായിട്ട് ചെയ്യുക. ധനകാരകനും സന്താനകാരകനുമായ വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഗോചരം നിങ്ങൾക്ക് പല കാര്യങ്ങളും കൊണ്ടുവരുന്നതാണ്. സന്താനങ്ങളെ കാത്തിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ലഭിക്കുന്നതാണ്. ആ സന്താനങ്ങൾ ലഭിക്കാനായിട്ട് സന്താന ഗോപാലം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ഇതിനു മുമ്പ് കൺസീവ് ആയിട്ടുള്ളവർക്ക് ചിലപ്പോൾ അബോർഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് മാറിയിട്ട് കൂടുതലായിട്ട് നേട്ടങ്ങൾ വരാനായിട്ട് പ്രാർത്ഥനകൾ കൃഷ്ണനെ പ്രാർത്ഥിക്കുക, സന്താനഗോപാലം ചെയ്യുക. അപ്പം അതുകൊണ്ട് സന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ഗുണം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മീയതയും പ്രാർത്ഥനയൊക്കെ വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും.